Bigg Boss Malayalam season 6-ന്റെ ചാഞ്ചാട്ടം ടാസ്ക്ക് അവസാനിച്ചിരിക്കുകയാണ്. അടിപൊളി ടാസ്ക്കാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. അപ്പോൾ ടാസ്ക് എന്തെന്ന് പറയുന്നത്, രണ്ട് പോഡിയത്തിലായിട്ട് കുറേ കട്ടകൾ കാണും. ഒരു പോഡിയം മുന്നിലും അതിൻ്റെ കുറച്ച് പിന്നിലായിട്ട് രണ്ടാമത്തെ പോഡിയം. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഈ ചാഞ്ചാടുന്ന അല്ലെങ്കിൽ നമ്മൾ ബാലൻസ് ചെയ്ത് നിർത്തേണ്ട ട്രേകൾ ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് നമ്മൾ ഓരോ കട്ടകളായിട്ട് നമ്മൾ ആ കയറിൽ ആ ഒരു ട്രേ ബാലൻസ് ചെയ്ത് നിർത്തി അതിൽ കൊണ്ടുവയ്ക്കണം, അടുത്ത എടുക്കണം, അടുത്ത കൊണ്ടുവയ്ക്കണം, അങ്ങനെയാണ്. അതിനുശേഷം ബാക്കിലിരിക്കുന്ന പോഡിയത്തിൽ നിന്ന് എടുക്കണം. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ്, ബട്ട് നല്ല രസമുള്ള ടാസ്ക്കാണ്. അപ്പോൾ അതിനകത്ത് വിജയിച്ചിരിക്കുന്നത് ജിന്റോയാണ്. jinto 5 കട്ടകൾ 2 മിനിറ്റും 35 സെക്കൻഡും കൊണ്ട് എടുത്തു. രണ്ടാമതെത്തിയിരിക്കുന്നത് അഭിഷേകാണ്. അഭിഷേക് 4 കട്ടകൾ 55 സെക്കൻഡുകൾ കൊണ്ടെടുത്തു. jasmine 4 കട്ടകൾ 1.12 സെക്കൻഡുകൾ കൊണ്ടാണ് എടുത്തത്. അപ്പൊ ഏറ്റവും കൂടുതൽ കട്ടയെടുത്ത jinto ഒന്നാമത് എത്തുകയും 4 കട്ടകൾ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ടെടുത്ത അഭിഷേക് രണ്ടാമതെത്തുകയും 4 കട്ടകൾ ഏറ്റവും കുറഞ്ഞ അടുത്ത സമയത്തിലെടുത്ത jasmine മൂന്നാമതെത്തുകയും ചെയ്തു. അർജുൻ ആദ്യം എടുത്തെങ്കിലും ഔട്ടായി പോയി. നോറ ആ സെഷനിൽ 3 കട്ടകൾ എടുത്തു 2 മിനിറ്റും 18 സെക്കൻഡും കൊണ്ട്. നന്ദന 4 കട്ടകൾ 2 മിനിറ്റും 30 സെക്കൻഡും കൊണ്ട് എടുത്തു. അതുപോലെ ഋഷി 4 കട്ടകൾ 2 മിനിറ്റും 52 സെക്കൻഡും കൊണ്ട് എടുത്തു. സായി 4 കട്ടകൾ എടുത്തെങ്കിലും മൂവ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഔട്ടായി. സിജോ 4 കട്ടകൾ എടുത്തു 1 മിനിറ്റും 23 സെക്കൻഡും കൊണ്ട്. ശ്രീതു 4 കട്ടകൾ എടുത്തു, ആദ്യം ഔട്ടായി, വീണ്ടും 3 കട്ടകൾ എടുത്തു. അപ്പൊ ഇതിനകത്ത് ടൈം, എണ്ണം ഇത് രണ്ടും വെച്ച് നോക്കുമ്പോൾ 3 പോയിന്റുകളുമായി ഒന്നാമത് jinto, 2 പോയിന്റുകളുമായി രണ്ടാമത് അഭിഷേക്, 1 പോയിന്റുമായിട്ട് മൂന്നാമത് jasmine ആണ് എത്തിയിരിക്കുന്നത്. ടാസ്ക് അവസാനിച്ചു.